പൗരത്വ നിയമ ഭേദഗതി വീണ്ടും വരികയാണെന്ന വാർത്തയാണ് ഈ നിമിഷങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്നത്. വളരെയധികം ഉത്കണ്ഠയുണ്ടാക്കുന്ന ഒരു സംഗതിയാണിത്. ഇന്ത്യയിൽ ഏറ്റവും ശക്തമായ പോരാട്ടം ഇതിനെതിരായി നേരത്തെ വന്നിരുന്നുവെന്ന കാര്യം നമുക്കറിയാം. എത്രയോ പേരുടെ ജീവൻ ബലിയർപ്പിക്കപ്പെടേണ്ടി വന്ന ഒരു സംഗതിയാണിത്. ഞങ്ങളാകട്ടെ, മുസ്ലിം ലീഗ് ആകട്ടെ, നിയമപരമായ പോരാട്ടത്തിൽ ഇന്ത്യയിലെ മറ്റാരെക്കാളും മുമ്പിൽ നിൽക്കുകയും ഒന്നാമത്തെ പെറ്റീഷനായി ഈ സി എ നടപ്പിലാക്കുന്നതിനെതിരായി ഞങ്ങൾ നീങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇങ്ങനെ റൂൾസ് ഫ്രെയിം ചെയ്യാൻ പോവുകയാണെന്ന് കേട്ടു. അതാണ് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണെന്ന് പൂർണ്ണമായിട്ട് വന്നിട്ടില്ല. അങ്ങനെ വരികയാണെങ്കിൽ തന്നെ ഞങ്ങൾ നേരത്തെ കൊടുത്ത കേസിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇപ്പോഴിതിലേക്ക് ഗവൺമെൻറ് മുന്നോട്ട് വരുന്ന സാഹചര്യത്തിൽ ഈ റൂൾസ് ഫ്രെയിം ചെയ്യുന്നതിനെ തന്നെ സ്റ്റേ ചെയ്യാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ വീണ്ടും കോടതിയെ സമീപിക്കാൻ ആലോചിക്കുകയാണ്. മാത്രമല്ല, ഇതിനെതിരായിട്ടുള്ള പ്രക്ഷോഭം ഏത് വിധത്തിൽ, ഇതിനെതിരായിട്ടുള്ള പ്രതിഷേധം ഏത് വിധത്തിൽ കൊണ്ടുവരണമെന്ന് സമാന ചിന്താഗതിക്കാരായ ആളുകളുമായി ചർച്ച ചെയ്ത് ആവശ്യമായ നടപടികളും സത്വരമായി ഞങ്ങൾ സ്വീകരിക്കുന്നതാണ്.